സുമ,
ശ്ശ്, ഒന്ന് പൊയ്ക്കേ അവിടുന്ന്.
രണ്ടാഴ്ചയില്ലേ?
പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല.
സന്തോഷമുള്ള ദിവസമല്ലേ, പ്ലീസ്
മിണ്ടരുത്, പിള്ളേർ കേൾക്കും. എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പൊയ്ക്കേ.
പ്ലീസ്.
പറ്റത്തില്ല, പൊയ്ക്കേ. പോ പോ. മനുഷ്യന് സം- ഒരു സുമയുമില്ല.
സുമ,
പോ പോ, പൊയ്ക്കേ അവിടുന്ന്.
സുമ,
മനുഷ്യന് സമാധാനമായിട്ടൊന്ന് ജോലി ചെയ്യാൻ സമ്മതിക്കത്തില്ല.
ഹലോ അച്ഛാ,
പുതിയ അപ്ഡേറ്റ്സ് ഉണ്ടോ?
ഇവിടെ അളിയനും മറ്റിനും കൂടെ എന്തൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പ്രത്യേകം ശ്രദ്ധിച്ചോണം, എല്ലാരും പാക്കണം.
ഓക്കെ അച്ഛാ, ശ്രദ്ധിച്ചോളാം.
ടിറ്റോച്ചൻ എവിടെ? ടിറ്റോച്ചൻ എവിടെ?
അവനെവിടെ? സോനു.
അവനുണ്ടല്ലോ,
സുമ, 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 സുമ,
Bacardi black.
എത്ര നാളായി.
എത്ര നാളെയുടെ കുട്ടൻ നിന്നെ കണ്ടിട്ട്. എടി സുമേ, നീയല്ല നിന്റെ തന്ത ഇത് ഒളിപ്പിച്ച് വെച്ചാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അടിക്കണം എന്ന് വെച്ചാൽ കൃഷ്ണൻകുട്ടി അടിച്ചിരിക്കും.
ഒഴിച്ചോ?
ഒഴിക്കടാ, ഒഴിക്കേ.
നീ ഒഴിച്ചോ? ആ ഒഴി.
ദിവ്യ, വെള്ളം ഒഴിക്കണ്ട അതില്.
ഞാൻ ട്രൈ ചെയ്യാം.
ഇവനും അതെ, ഡ്രൈയാ. ആ,
സെയിം പിച്ച്
ദിവ്യ സ്ഥിരാണല്ലേ?
ആയിരുന്നു. ശരിക്കും ഇപ്പൊ ആൽക്കഹോളിനോട് തീരെ താല്പര്യമില്ല.
ഏ,
എനിക്കിഷ്ടം ജോയിന്റാ.
Joint family?
അല്ല, ഗഞ്ചാവ്.
ഏ,
ചിയേഴ്സ്.
അപ്പൊ ദിവ്യ കഞ്ച അടിക്കൂ?
யார் பார்த்து எதை கேள்வி கேட்குற? டச்சிங் சிங்கருக்கு എന്താ ചോദിച്ചേ?
കഞ്ച അടിക്കുമെന്ന്.
ഉം. ആ ആ
കഞ്ചാവ്. ഞങ്ങളുടെ ഹോസ്റ്റലിലെ ഈ കഞ്ചാവിന്റെ മെയിൻ ഡീലർ ആരാന്നറിയോ?
ആരാ?
ദിവ്യ.
ഏ?
സ്കോറിംഗൊക്കെ ഒറ്റയ്ക്കായിരുന്നു.
സ്കോറിങ്?
അയ്യേ അതല്ല, ഓ നിങ്ങൾക്ക് എന്റെ ടേംസിനെ പറ്റി വലിയ പിടിയില്ലല്ലേ?
പിന്നെ? ഉം.
അതെ, ഈ സാധനം കളക്ട് ചെയ്യുന്നതിനാണ് നമ്മൾ സ്കോറിംഗ് എന്ന് പറയുന്നത്.
ആ.
സാധനം കളക്ട് ചെയ്യുന്നതിന് നമ്മൾ എന്ത് പറയുന്നു?
സ്കോറിംഗ്.
ഓക്കെ, ഇനി നമുക്കിതിന്റെ മേക്കിങ്ങിലേക്ക് പോകാം.
അച്ഛനെ ഇതാണ് ഭൂവിലെ സ്വർഗവും നരകമുള്ളിടം. തലത്തൊന്നടിച്ചു പോയാൽ തീരത്തടിയും സ്രാവ് പോലെ.